ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ചെമ്മീനും മാങ്ങായാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ. അതിനായി ഞാനൊരു അര കപ്പ് ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമാങ്ങായാണ്. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ ഒരു മാങ്ങായാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന മാങ്ങായ്ക്ക് പുളി കുറവാണെങ്കിൽ അതനുസരിച്ചുള്ളത് എടുക്കുക. പിന്നെ ഒരു ആറ് ചെറിയുള്ളി വേണം. പച്ചമുളക് പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ വേണം. ഇതൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയിൽ നിന്ന് ഒരു മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. ഇതിപ്പം നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാവേ. ഇപ്പം നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക് മാങ്ങ മൊത്തം ഇട്ട് കൊടുക്കുകയാണ്. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യമേ നമുക്ക് ഈ മാങ്ങായൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് സ്റ്റൗ ഓൺ ആക്കി കൊടുക്കാം. അപ്പം മാങ്ങ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. വറുത്ത് വെച്ച ചെമ്മീനില്ലേ, അത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തായിരുന്നു. അത് നമ്മൾ ഈ മാങ്ങായിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മാങ്ങായും ചെമ്മീനും കൂടെ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. അപ്പം ചെമ്മീനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരിച്ചിരി കൂടുതലാണ് ചേർത്തേക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ആയി കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ചേക്കുന്ന തേങ്ങ ഇല്ലേ, അത് ഞാൻ ഇങ്ങ് ചേർക്കുവാണ്. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടെ എടുത്തായിരുന്നു. ഇവിടെ ഒന്ന് കഴുകി അങ്ങ് ഒഴിച്ചേക്കാവേ.
ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ തേങ്ങയുടെ ഒരു പച്ചച്ചുവയൊക്കെ മാറില്ല, അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. പിന്നെ ഓരോരുത്തരുടെ ഗ്രേവിക്ക് എന്തേരെ ചാറ് വേണോ അതനുസരിച്ചുള്ള വെള്ളവും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഞാൻ പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തായിരുന്നേ. അപ്പം നന്നായിട്ട് ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറി നന്നായിട്ട് ആ മുകളിലോട്ട് എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇത്ര മതി. ഇനി നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇപ്പം തന്നെ നമ്മുടെ ചെമ്മീൻ മാങ്ങ റെഡിയായി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി ചെമ്മീൻ മാങ്ങ റെഡിയാവുക. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് താളിച്ചും കൂടി എടുക്കാം. ഇനി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാത്രം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അതിലേക്കൊരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്ത് ഇപ്പം കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇല്ലേ, ഒരു മൂന്ന് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് വറ്റൽമുളകാണ്. പിന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ താളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ താളിച്ചത് നമ്മൾ ഈ ചെമ്മീൻ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെക്കാവേ. ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയി കേട്ടോ. നമുക്ക് തുറന്നു നോക്കാവേ. ഇപ്പൊ നമ്മുടെ അടിപൊളി ചെമ്മീൻ മാങ്ങ റെഡി ആയി കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. അപ്പൊ നമ്മുടെ അടിപൊളി ചെമ്മീൻ മാങ്ങ റെഡിയായി കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.